ഏലക്ക വില ഉയർന്നതോടെ മോഷണം വ്യാപകമാകുന്നു. കഴിഞ്ഞ ദിവസം കട്ടപ്പന പുളിയൻമലയ്ക്ക് സമീപത്ത് തോട്ടത്തിൽ നിന്നും വിളവെടുപ്പിന് പാകമായ മുപ്പത്തിയഞ്ച് കിലോ പച്ചയേലയ്ക്ക മോഷണം പോയി.
പുളിയന്മല വാഗവയലിൽ വിനോദിന്റെ തോട്ടത്തിൽ തൊഴിലാളികൾ ഏലക്ക എടുക്കുന്നതിനിടെയാണ് കഴിഞ്ഞ ദിവസം മോഷണം നടന്നത്. ചാക്കിൽ കെട്ടിവച്ചിരുന്ന മുപ്പത്തിയഞ്ച് കിലോ ഏലക്ക മോഷ്ടാവ് അപഹരിക്കുകയായിരുന്നു. ഒരാഴ്ച മുമ്പും ഇവിടെ നിന്ന് ഇതേ തരത്തിൽ മോഷണം നടന്നതായി ഉടമ പറഞ്ഞു.
കുടഞ്ഞു വെച്ച് നോക്കി നിൽക്കുമായിരുന്നു. ഞങ്ങൾ എടുക്കുന്ന കണ്ടുകൊണ്ട് ഇരുന്നിട്ടാണ് ആ കായ എടുത്തുകൊണ്ട് പോയത്. അടുത്ത കൊട്ടി കുടയാനായിട്ട് വന്നപ്പം കായില്ല, ചാക്കില്ല. അന്നേരം ഉടനെ ഭായിയെ വിളിച്ച് ഭായി ഓടി വന്നു. അതിലേ പോയി കാണുമെന്ന് ഓർത്തുകൊണ്ട് ഭായി അങ്ങോട്ട് ഓടി. പക്ഷെ വഴിയെ തന്നെയാണ് സാധനം കയറിപ്പോയത്.
കട്ടപ്പന പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചതായും സ്ഥലം ഉടമകൾ പറഞ്ഞു.
കളയെടുക്കുകയായിരുന്നു. പണിതുകൊണ്ടിരിക്കുമ്പോൾ താഴ്വശത്ത് നിന്ന് താഴത്തെ സൈഡിൽ നിന്ന് കായ എടുത്തുകൊണ്ട് പോയി. അത് പറിക്കുക ചെയ്തത്, കാ പറിക്കുക ചെയ്തത്. ഞങ്ങൾ വൈ തിരിച്ച് വൈകുന്നേരം ഇറങ്ങി പോകുമ്പോൾ ആ ഭാഗത്ത് കാ പറിച്ച് പറിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പറമ്പിൽ ആളുള്ള സമയത്താണ് ഇത് കൊണ്ടുപോകുന്നത്. പരാതി കൊടുത്തിട്ടുണ്ട്, പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്ത് അവർ അന്വേഷിക്കാൻ വരികയും ചെയ്തു.
ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു, അന്വേഷിക്കാൻ വന്നു.
അന്വേഷിച്ച് വേണ്ട ചെയ്യാവുന്നവർ പറഞ്ഞിട്ടുണ്ട്. എന്നാണേലും ഇതൊരു വലിയ സംഭവമാണ്. എല്ലാ കൃഷിക്കാരും ഇതൊരു ജാഗ്രത പുലർത്തേണ്ട ഒരു സമയമാണ്.
ഒരു മാസം മുമ്പ് തന്റെ ഏലത്തോട്ടത്തിൽ നിന്നും ചരം സഹിതം മോഷ്ടാക്കൾ മുറിച്ചു കടത്തിയതായി ഐക്കരത്തകിടിയേൽ സിന്ധു വിജയൻ പറയുന്നു.
അമ്പത് ദിവസത്തിന് മുന്നേ നമ്മുടെ പറമ്പിൽ നിന്നാണേലും ഇതുപോലെ കാ അത് ശരം ചെത്തുകയും അതുപോലെ അടർത്തിക്കൊണ്ട് പോവുകയും ചെയ്തിട്ടുണ്ട്. ഒരു പത്ത് കിലോയോളം കാ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇതിനകത്ത് എന്തെങ്കിലും ഒരു നടപടികളൊക്കെ സ്വീകരിച്ച് തരണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
കഴിഞ്ഞ ദിവസം കട്ടപ്പന സ്വദേശി ഉപ്പുതറയിൽ പാട്ടത്തിനെടുത്ത സ്ഥലത്തു നിന്നും ഏലക്ക മോഷണം പോയിരുന്നു. നിലവിൽ ഏലം കർഷകർ അതീവ ജാഗ്രത പാലിക്കേണ്ട സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്.